കാലഘട്ടത്തിലേക്ക് കടന്നു പോകുമ്പോൾ പല വീടുകളിലും പഴയ തറവാടുകളിലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ പലതരത്തിലുള്ള ഉപ്പിടാനുള്ള മരവിയ്, അതുപോലെ തന്നെ തൂക്കാനുള്ള കല്ലുകൊണ്ടുള്ള വെയിറ്റുകൾ, പിന്നെ പഴയ കാലത്തെ പല തൂക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടികൾ, അങ്ങനെ അതിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് കല്ലുകൊണ്ടുള്ള ഒരു മരവിയാണ്. അത് കഴിഞ്ഞാൽ ഞാൻ തടി കൊണ്ടുള്ള ഒരു മരവിയുണ്ട് അതിനകത്ത്. പക്ഷേ അതിന്റെ മണ്ടയിലെ ഇതിന്റെ എല്ലാം മണ്ടയിലെ പലകകളെല്ലാം ഒടിഞ്ഞ് പൊട്ടി പോയിട്ടുള്ളതാണ്. അതിന്റെ ലോക്ക് ഉണ്ടായിരുന്നതെല്ലാം പോയതാണ്. ഇതും അതുപോലെ തന്നെ കല്ലുകൊണ്ടുള്ള മരവിയാണ്. ഇത് ഇതുപോലെ തന്നെ ഈ പഴയ കാലത്ത് ഹോട്ടലുകളിലൊക്കെ പലഹാരങ്ങൾ വെക്കുമ്പോൾ ഉറുമ്പൊക്കെ കയറുമായിരുന്നു. ആ ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് അലമാരിയുടെ കാല് ഇതിനകത്ത് വെച്ചിട്ട് അതിന്റെ സൈഡിൽ വെള്ളം ഒഴിച്ചിടുമായിരുന്നു. അങ്ങനെ നാലെണ്ണം ഉള്ള ആണ് ഒരു അലമാരിക്ക് വെക്കുന്നത്. ഇത് പണ്ട് കാലത്ത് തൂക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റാത്തൽ, അതുപോലെ തുലാമ് എന്നങ്ങനെ പലതരത്തിലുള്ള അളവിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല തൂക്കാൻ ഉപയോഗിച്ചിരുന്ന കല്ലുകളാണ്. പിന്നെ ഇതുപോലെ തന്നെ ഇതിനകത്ത് പഴയ കാലത്തെ തട്ടികളാണ്. ഇതിനകത്ത് ലൂപ്സ് ഉണ്ട്, നാല് ലൂബുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല പല അളവുകൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന അളവാണ്. ഒത്തിരി കൊല്ലങ്ങൾ പലതൊക്കെ കാണാനും വായിക്കാനും പറ്റത്തില്ലാത്ത ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തരം സാധനങ്ങളാണ് കല്ലുകളുടെ ഇതിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്.